അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അബൂ മുസ്ലിമുൽ ഖൗലാനി റഹ്മത്തുള്ളാഹി താബിഈങ്ങളിലെ പ്രമുഖനാണ്. അദ്ദേഹം ഡമസ്കസിലെ ഒരു മസ്ജിദിൽ ചെല്ലുമ്പോൾ സുന്ദരനായ ഒരു ചെറുപ്പക്കാരനെ കാണാം. ആളുകളൊക്കെ അദ്ദേഹത്തിൻ്റെ ചുറ്റും കൂടിയിട്ടുണ്ട്. അപ്പം അദ്ദേഹം അന്വേഷിച്ചു, ആരാണ് ഈ ചെറുപ്പക്കാരനെന്ന്. അപ്പം അവിടെയുള്ള ആളുകൾ പറഞ്ഞു, ഇദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പ്രിയപ്പെട്ട അനുചരൻ മുആദ് ബിനു ജബൽ റളിയല്ലാഹു അൻഹു. അബൂ മുസ്ലിമുൽ ഖൗലാനി റഹ്മത്തുള്ളാഹി പറയാണ്, പിറ്റേ ദിവസം ഞാൻ സുബ്ഹിന് നേരത്തെ മസ്ജിദിലെത്തി. അതിനു മുമ്പേ മുആദ് ബിൻ ജബൽ മസ്ജിദിലെത്തിയിരുന്നു. നമസ്കാരം കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് സലാം പറഞ്ഞ് കൈപിടിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, വല്ലാഹി ഇന്നി ഉഹിബ്ബുക ഫില്ലാ, അള്ളാഹു ആണേ, അള്ളാഹുവിൻ്റെ പേരിൽ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. അപ്പം അദ്ദേഹം തിരിച്ചു ചോദിച്ചു, അള്ളാഹ് അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഞാൻ അതേ എന്ന് പറഞ്ഞപ്പോൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അബ്ശിർ, എങ്കിൽ താങ്കൾ സന്തോഷിക്കുക. ഇന്നി സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നാളന്ത്യനാളിൽ അള്ളാഹുവിൻ്റെ കോടതിയിൽ ആ കത്തുന്ന സൂര്യന് ചുവട്ടിൽ നിൽക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അർഷിൻ്റെ തണലല്ലാതെ മറ്റൊരു തണലുമില്ലാത്ത ദിവസത്തിൽ അള്ളാഹുവിൻ്റെ അർഷിൻ്റെ തണലിൽ പ്രകാശങ്ങൾ കൊണ്ടുള്ള പീഠങ്ങളിലായിരിക്കും അള്ളാഹുവിൻ്റെ പേരിൽ പരസ്പരം സ്നേഹിച്ചവർ. പ്രിയമുള്ളവരെ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു ഷഹാദ പറഞ്ഞു എന്നതിൻ്റെ പേരിൽ, തൗഹീദിൻ്റെ പേരിൽ നമ്മളൊക്കെ ആദർശ ബന്ധുക്കളാണ്. അതുകൊണ്ട് തന്നെ നമുക്കിടയിൽ ഉണ്ടാകേണ്ടത് നിറഞ്ഞ സ്നേഹമാണ്. അത് നമ്മുടെ ഈമാനിൻ്റെ ഭാഗം കൂടിയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹ് മുസ്ലിമിൽ വരുന്ന ഹദീസിൽ ആ കാര്യം കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു, നിങ്ങളിൽ ഒരാളും തന്നെ വിശ്വാസിയാകുന്നത് വരെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. വലാ തുഅ്മിനു ഹത്താ തഹാബു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നത് വരെ സത്യവിശ്വാസികളുമാവില്ല. അപ്പോൾ മറ്റൊരു മുസ്ലിം സഹോദരനോട്, മുസ്ലിം സഹോദരിയോട് വെറുപ്പും വിദ്വേഷവും പകയും അസൂയൊക്കെയാണ് നമ്മുടെ മനസ്സിലുള്ളത് എങ്കിൽ നമ്മൾ നമസ്കരിച്ച നമസ്കാരമോ നോറ്റ നോമ്പോ നൽകിയ ദാനധർമ്മമോ മതിയാകില്ല സ്വർഗമെന്ന ആ മഹാസൗഭാഗ്യത്തിൽ ചെന്ന് ചേരാൻ. മനുഷ്യരെന്ന നിലയിൽ പല കാരണങ്ങൾ കൊണ്ട് മറ്റുള്ളവരോട് നമുക്ക് വെറുപ്പും വിദ്വേഷമൊക്കെ വരാം. എന്നാൽ ഇസ്ലാം അതിന് അനുവദിക്കുന്ന മാക്സിമം കാലാവധി മൂന്ന് ദിവസമാണ്. ആ മൂന്ന് ദിവസത്തിനുള്ളിൽ തെറ്റിതിരുത്തി നന്നായിക്കൊള്ളണം, നമ്മുടെ മനസ്സിലെ കറ മായ്ച്ചു കൊള്ളണം. അപ്പോഴേ നമ്മൾ ഒരു ശരിയായ വിശ്വാസിയാകുന്നുള്ളൂ.
ഈ വിദ്വേഷവും പകയുള്ള മനസ്സുമായിട്ടാണ് മറ്റൊരു മുസ്ലിം സഹോദരനോട് പിണങ്ങി നിൽക്കുന്ന അവസ്ഥയിലാണ് നമ്മൾ ഈ ലോകത്ത് നിന്ന് വിട പറയുന്നതെങ്കിൽ അവരെ കാത്തിരിക്കുന്നത് നരകമാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂല് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഒരു മുസൽമാന് മറ്റൊരു മുസൽമാനോട് മൂന്ന് ദിവസത്തിലധികം തെറ്റി നിൽക്കാൻ അനുവാദമില്ല. മൂന്ന് ദിവസത്തിലധികം തെറ്റി നിന്നാൽ ഫമൻ ഹജറ ഫൗഖ സലാസ്, അള്ളാഹുവിൻ്റെ റസൂൽ പറയാൻ, മൂന്ന് ദിവസത്തിലധികം തെറ്റി നിന്നാൽ ഫമാത്ത, ആ അവസ്ഥയിലാണ് അവൻ മരിക്കുന്നതെങ്കിൽ ദഖലന്നാർ, അവൻ നരകത്തിലാണ് പ്രവേശിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനിൻ്റെ പേരിൽ അള്ളാഹുവിനു വേണ്ടി പരസ്പരം സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.